ക്ലോക്കിൽ സമയം നാല് ഇരുപത് ആയാൽ കണ്ണാടിയിലെ പ്രതിബിംബത്തിൻ്റെ സമയം എത്ര? നമുക്ക് ക്ലോക്കിലത്തെ സമയം തന്നിട്ടുണ്ട് നാല് ഇരുപതാണ്. നമ്മൾ എന്താ കാണേണ്ടത്? ഈ ക്ലോക്കിനെ കണ്ണാടിയിൽ കൂടെ നോക്കുമ്പോൾ അതിൻ്റെ പ്രതിബിംബത്തിൽ കാണുന്ന സമയം എത്രയായിരിക്കും എന്ന് കാണണം. ഇങ്ങനെയുള്ള കണക്കുകൾ നമ്മൾ ചെയ്യേണ്ടത് തന്നിട്ടുള്ള സമയം നോക്കുക, നാല് ഇരുപതാണ്. ഈ സമയം പതിനൊന്നിനേക്കാൾ കുറവാണോ പതിനൊന്നിനേക്കാൾ കൂടുതലാണോ നോക്കുക. നമുക്ക് തന്നിട്ടുള്ള സമയം പതിനൊന്നിനേക്കാൾ കുറവാണോ പതിനൊന്നിനേക്കാൾ കൂടുതലാണോ എന്ന് നോക്കണം. ഈ നാല് ഇരുപത് പറയുമ്പോൾ പതിനൊന്നിനേക്കാൾ ചെറുതാണ്, പതിനൊന്നിനേക്കാൾ ചെറുതാണ് നാല്. അപ്പോൾ പതിനൊന്നിനേക്കാൾ കുറവാണ് നാല് ഇരുപത്. നാല് ഇരുപത് എന്ന് പറയണത് പതിനൊന്നിനേക്കാൾ കുറവാണ്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഈ നാല് ഇരുപത് പതിനൊന്ന് പോയിൻറ്റ് ആറ് പൂജ്യത്തിന് കുറയ്ക്കുക. പതിനൊന്ന് പോയിൻറ്റ് ആറ് പൂജ്യം കുറയ്ക്കണം നാല് പോയിൻറ്റ് രണ്ട് പൂജ്യം. ഇത് നമുക്ക് തന്നിട്ടുള്ള സമയം പതിനൊന്നിനേക്കാൾ കുറവാകുമ്പോൾ അങ്ങനെ ചെയ്യുക. തന്നിട്ടുള്ള സമയം പതിനൊന്നിനേക്കാൾ കൂടുതലാണെങ്കിൽ നമ്മൾ ഇരുപത്തിമൂന്ന് പോയിൻറ്റ് ആറ് പൂജ്യം എന്ന് കുറയ്ക്കണം. ഈ പതിനൊന്ന് പോയിൻറ്റ് ആറ് പൂജ്യം എന്ന് പറയുന്നത് പന്ത്രണ്ട് മണിക്കൂറിലത്തെ ഒരു മണിക്കൂറിനെ അറുപത് മിനിറ്റ് ആക്കി എടുത്തിരിക്കുകയാണ്. പന്ത്രണ്ട് മണിക്കൂറിനെ ഒരു മണിക്കൂർ എടുത്തു, അപ്പോൾ പതിനൊന്ന് മണിക്കൂറും പിന്നെ ആ ഒരു മണിക്കൂർ എടുത്തത് അറുപത് മിനിറ്റായിട്ട് എഴുതിയിരിക്കുകയാണ്. അതുപോലെ ഇരുപത്തിമൂന്ന് അറുപത് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ, അതിലത്തെ ഒരു മിനി മണിക്കൂർ എടുത്തിട്ട് മിനിറ്റാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തന്നിട്ടുള്ള സമയം പതിനൊന്നിനേക്കാൾ കുറവായത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. തന്നിട്ടുള്ള സമയം പതിനൊന്നിൽ കൂടുതലാണെങ്കിൽ ഇതൊന്ന് വേണം കുറയ്ക്കാൻ. ഇത് കുറയ്ക്കുമ്പോൾ പൂജ്യം നാല് പോയിൻറ്റ് പതിനൊന്ന് നാല് കുറച്ച് ഏഴ്. ക്ലോക്കിൽ കണ്ണാടിയിൽ കാണുന്ന പ്രതിബിംബത്തിലത്തെ സമയം എത്രയാണ്? ഏഴ് നാൽപ്പത്. രണ്ടക്ക സംഖ്യയിലെ അക്കങ്ങളുടെ തുക പതിനഞ്ചാണ്. സംഖ്യയോട് ഒൻപത് കൂട്ടിയാൽ അക്കങ്ങൾ പരസ്പരം മാറ്റിയ സംഖ്യ കിട്ടും. സംഖ്യ ഏത്? ഓപ്ഷൻസ് ഉണ്ട് അറുപത്തൊമ്പത്, തൊണ്ണൂറ്റാറ്, എൺപത്തേഴ്, എഴുപത്തെട്ട്. ഇവിടെ ആദ്യം പറയുന്നത് രണ്ടക്ക സംഖ്യയിലെ അക്കങ്ങളുടെ തുക പതിനഞ്ചാണ്. നമുക്ക് ഈ നിബന്ധന എല്ലാത്തും പാലിക്കുന്നുണ്ടോ, ഈ എല്ലാ ഓപ്ഷൻസിലും ഉണ്ടോ നോക്കാം. അക്കങ്ങളുടെ തുക പതിനഞ്ച്, ഇതിൽ അക്കങ്ങളുടെ തുക ആറും ഒമ്പതും കൂട്ടിയ പതിനഞ്ച്, ഇതിൽ അക്കങ്ങളുടെ തുക ഒമ്പതും ആറും കൂട്ടിയ പതിനഞ്ച്, അക്കങ്ങളുടെ തുക എട്ടും ഏഴും പതിനഞ്ച്, ഇവിടെ ഏഴും എട്ടും പതിനഞ്ച്. അപ്പോൾ ഈ നിബന്ധന ഈ ഓപ്ഷൻസിലത്തെ എല്ലാ സംഖ്യകളും പാലിക്കുന്നുണ്ട്. എല്ലാത്തിലും സംഖ്യകളുടെ അക്കങ്ങളുടെ തുക പതിനഞ്ചാണ്. അപ്പോൾ ഇത് നോക്കിയിട്ട് നമുക്ക് ഇതിലത്തെ ഓരോ ഓപ്ഷനും ഒഴിവാക്കാൻ പറ്റില്ല. കാരണം ആ എല്ലാ ഓപ്ഷനത്തെ ഓപ്ഷനത്തെ എല്ലാ സംഖ്യകളും ഈ നിബന്ധന പാലിക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത നിബന്ധന നോക്കുക. സംഖ്യയോട് ഒൻപത് കൂട്ടി നോക്കുക. ഓരോ സംഖ്യ എടുത്ത് ഒമ്പത് കൂട്ടി നോക്കുക. അറുപത്തൊമ്പതിൻ്റെ കൂടെ നമ്മൾ ഒൻപത് കൂട്ടുകയാണ്. അറുപത്തൊമ്പത് ഒമ്പത് കൂട്ടിയാൽ എഴുപത്തിയെട്ട് എന്ന് വന്നു. അടുത്ത തൊണ്ണൂറ്റാറ് അതിൻ്റെ കൂടെ ഒൻപത് കൂട്ടുക. ഓരോ സംഖ്യയോട് ഒൻപത് കൂട്ടി നോക്കണം. തൊണ്ണൂറ്റാറും ഒമ്പതും കൂട്ടിയ നൂറ്റി അഞ്ച്. അടുത്ത ഓപ്ഷൻ എൺപത്തേഴ്, അതിൻ്റെ കൂടെ ഒൻപത് കൂട്ടിക്കഴിഞ്ഞാൽ എൺപത്തേഴ് ഒമ്പത് തൊണ്ണൂറ്റി ആറ്. അടുത്ത ഓപ്ഷൻ എഴുപത്തെട്ട്, അതിൻ്റെ കൂടെ ഒമ്പത് കൂട്ടിയ എൺപത്തിയേഴ്.
ഇനി പറയണത് ഓരോ സംഖ്യയോടും ഏ, സംഖ്യയോട് ഒൻപത് കൂട്ടിയാൽ എന്താ സംഭവിക്കണത്? അക്കങ്ങൾ പരസ്പരം മാറ്റിയ സംഖ്യ കിട്ടും. ഇപ്പോൾ നമുക്ക് കിട്ടിയത് എഴുപത്തെട്ടാണ്. ഇത് അക്കങ്ങൾ പരസ്പരം മാറ്റിയ സംഖ്യയാണോ? അല്ല. അറുപത്തൊമ്പത് ഇത് എൺ-, എഴുപത്തെട്ടാണ്, തമ്മിൽ ബന്ധമില്ല. അടുത്ത തൊണ്ണൂറ്റാറ് ഒമ്പത് കൂട്ടിയപ്പോഴോ നൂറ്റിയഞ്ചാണ്, തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അടുത്ത എൺപത്തേഴാണ്, അതിൻ്റെ കൂടെ ഒമ്പത് കൂട്ടിയപ്പോൾ തൊണ്ണൂറ്റാറായി, ഇതും വ്യത്യസ്ത സംഖ്യകളാണ്. എന്നാൽ എഴുപത്തെട്ടിനോട് കൂടി ഒൻപത് കൂട്ടിയപ്പോൾ നമുക്ക് എത്ര കിട്ടി? എൺപത്തേഴ്. അതെന്താണ്? ഈ അക്ക സംഖ്യയിലത്തെ അക്കങ്ങൾ പരസ്പരം മാറ്റിയ സംഖ്യ കിട്ടി. അപ്പോൾ ഉത്തരം ഓപ്ഷൻ എഴുപത്തെട്ട്.